Praise Lord. കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം ചൊല്ലണം. എല്ലാ ദിവസവും നമ്മൾ ഈ സമയത്ത് നമ്മൾ മെസ്സേജ് ചെയ്യുവാൻ ദൈവം സഹായിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥന എന്റെ ജീവിത അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങളെ ഓർത്ത് ശുശ്രൂഷകളെ വഹിച്ച് പ്രാർത്ഥിക്കുക. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം ആമേൻ അറുപത്തിരണ്ട് അറുപത്തി ആറാം സങ്കീർത്തനം അതിന്റെ പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: ആമേൻ, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഹല്ലേലൂയ, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി എന്ന് പറയുമ്പോൾ മനുഷ്യരെ അമേ ഇവിടെ ഇസ്രായേൽ ജനത്തിനോടനുബന്ധിച്ചാണ് നമുക്കിത് കാണുവാൻ കഴിയുന്നത്. ഇസ്രായേൽ ജനത്തിന്റെ നേരെ അമേ മനുഷ്യർ, അതായത് ആ ദുഷ്ടശക്തികൾ, ഹല്ലേലൂയ, ഈ ഇസ്രായേൽ ജനത്തെ തളർത്തിക്കളയുവാൻ അവർക്ക് നേരെ വിരോധമായി ദൈവം എഴുന്നേൽപ്പിച്ചപ്പോൾ ഇവിടെ പറയും, നീ ഞങ്ങളെ എന്ത് മനുഷ്യരുടെ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ. എന്നാൽ ദൈവമാണ് അവരുടെ ജീവിതത്തിലെ സകല ആമ പ്രശ്നം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കഷ്ടം വരുത്തുന്നത്, അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളെ വരുത്തുന്ന ദൈവമാണ് എന്ന് അവർ ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇസ്രായേൽ ജനം നീ മനുഷ്യൻ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി എന്ന് പറഞ്ഞാൽ തലേ കയറി ഓടി എന്നല്ല, പക്ഷെ അവരുടെ അധികാരത്തെ നഷ്ടപ്പെടുത്തി. അവരുടെ അമേൻ അവരാരാന്നുള്ള അവരുടെ ആ തിരിച്ചറിവ് അമേൻ അല്ലെ മനസ്സിലാക്കി അവരെ എന്ത് ചെയ്തു? ഹല്ലേലൂയ, ഈ ഇവർക്ക് നേരെ കടന്നു വന്ന മിസ്രയീമിന്റെ അധിപ ആധിപത്യങ്ങൾ അമ്മ ഇവരുടെ നേരെ കടന്നു വന്ന ഇവരെ തകർത്ത് കളയുവാൻ, ഇവർ ദൈവത്തിന്റെ ജനമാണെന്നും ഇവർ വർദ്ധിച്ചു വരുന്ന സന്തതികളാണെന്നും മനസ്സിലാക്കി ഇവരുടെ വർധനവെ തടഞ്ഞുകൊണ്ട് ഇവരുടെ നന്മയ്ക്കെതിരായി, ഇവരുടെ സ്വസ്ഥതയ്ക്കെതിരായി, ഇവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളും കയ്പാക്കിക്കൊണ്ട് ആമേൻ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ നേരെ മിസ്രയീം കടന്നു വരുവാനിടെ അവിടെ തലമേൽ കയറുമാറാക്കി എന്നാ പറയുന്നത്. അപ്പോ ഒരു സ്വസ്ഥതയും കൊടുക്കാൻ നമുക്കറിയാം, നീ എന്റെ തലയിൽ കയറി നിരങ്ങുവാന്നൊക്കെ എന്ത് ചെയ്യാം പലപ്പോഴും മനുഷ്യ ചോദിക്കുന്ന വാക്ക് നമുക്ക് കേട്ടിരുന്നു. വെച്ചാല് I mean അവർക്ക് അവരുടെ ദേശത്ത് പോയി ഇവർ താമസിച്ചു, അതുകൊണ്ട് എന്ത് ചെയ്യാം ഇവരെ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ മിസ്രയീമുകാർ കീഴ്പ്പെടുത്തുകയാണ്. അവരുടെ വാക്കിന് ഒരു വിലയില്ലാതെ, അവർക്കൊരു സ്വാതന്ത്ര്യമില്ലാതെ അവരെ ഹല്ലേലൂയ അടിമപ്പെടുത്തുന്ന ഒരു മേഖല. അതാണ് ഇവിടെ പറയുന്നത്, നീ ഞങ്ങളെ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു. തീ എന്ന് പറയുന്നത് ഒരു ഭയാനകമാണ് മനുഷ്യർക്ക്. I mean ഒരു നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ തീയും വെള്ളവും ആവശ്യമാണെങ്കിലും പക്ഷെ തീയും വെള്ളവും ഭയാനകമാണ്. ഭയാനകമായ അവസ്ഥയിലൂടെ I mean അവരെ കടന്നു പോകേണ്ടി വന്നു. എന്നിട്ട് പറയാം, എങ്കിലും ഞാൻ ഇതിലെ ഞങ്ങൾ ഇതിലൊക്കെ കടന്നു പോയെങ്കിലും, അപ്പൊ ഞങ്ങൾ ഈ കഷ്ടതയിലൊക്കെ അനുഭവിച്ചെങ്കിലും, ഞങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോയെങ്കിലും, ഞങ്ങൾക്ക് ഹല്ലേലൂയ കണ്ണുനീർ ഉണ്ടായിരുന്നാലും, ഞങ്ങൾക്ക് കഷ്ടതയുടെ ഹല്ലേലൂയ അമ്മ കയറ്റി ഇറങ്ങുന്ന ജീവിതം ഉണ്ടായിരുന്നാലും ദൈവം ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഹല്ലേലൂയ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും വരുന്നത് നമ്മെ തകർത്തു കളയുവാനല്ല, നമ്മെ നശിപ്പിച്ച് കളയുവാനോ നമ്മെ ഇല്ലാതാക്കുവാനല്ല. പക്ഷേ ഇതിനപ്പുറമായി നമുക്കൊരു സമൃദ്ധി ദൈവം നൽകണമെങ്കിൽ നാം ചില പ്രതികൂലങ്ങളുടെയും നാം പ്രയാസങ്ങളുടെ കടന്നു പോകണം. നമുക്ക് എന്നും സന്തോഷമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സന്തോഷത്തിന്റെ സുഖങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയില്ല. എന്നാൽ ഹല്ലേലൂയ ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ വരും, അതും നാം വിടുവിക്കപ്പെടുമ്പോൾ ദൈവത്തെ നാം മഹത്വപ്പെടുത്തുവാൻ ഇടയാകും. ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയും, നീ മനുഷ്യനോട് തലമേൽ കയറി ഓടിക്കാൻ അനുവദിച്ചു, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടെ കടന്നു, പക്ഷെ നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു എന്ന്. ഇസ്രായേലിന്റെ കഷ്ട കഷ്ടപ്പാടുകളുടെ വീണ്ടെടുപ്പിന്റെ സ്വഭാവത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ വചനത്തിൽ കാണുവാൻ കഴിഞ്ഞത്. തലയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്ന പുരുഷന്മാരുടെ അമ്മി ആധിപത്യത്തെ സൂചിപ്പിക്കുന്നു. യുദ്ധത്തിൽ കുതിരപ്പുറത്ത് കയറുന്ന ഒരാൾ നിലത്ത് നിൽക്കുന്ന ആളുകളുടെ തലയ്ക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്നു. സ്തോത്രം. യുദ്ധത്തില് അല്ലെ ഉയർന്ന പ്രദേശം എല്ലായ്പ്പോഴും എന്ത് ചെയ്യാം, ഉയർന്നു നിൽക്കുന്ന അനുഭവമാണുള്ളത്. പക്ഷെ എന്നാൽ എന്ത് ചെയ്യാ, ഹല്ലേലൂയ, ഈ കുതിരക്കാരനെ വേഗം നീങ്ങുവാനും വ്യത്യസ്തമായ ദിശകളിൽ നിന്നുമുള്ള ഭീഷണിയോട് പ്രതികരിക്കുവാനും കഴിയും. കുതിര സ്വയം ഒരു ആയുധമായി മാറുന്നു. സ്തോത്രം. കാൽനടയായി സഞ്ചരിക്കുന്ന മറ്റു മനുഷ്യരെ ഇനി തള്ളി ആ മാറ്റി നമുക്ക് കാണും, അവരെ ഇടിച്ചു വീഴ്ത്തുകയാണ്. അപ്പോ ആ എന്ന് വെച്ചാല് ഇടിച്ച് അവരുടെ ആ അവരെ നിയന്ത്രിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ അവര് ഈ കുതിര നേരെ വരുമ്പോ അല്ലെങ്കിൽ യുദ്ധത്തിനായി കടന്നു വരുമ്പോ ഇവർക്ക് സ്ട്രോങ് ആയി നിൽക്കാൻ കഴിയാ പലപ്പോഴും എന്ത് ചെയ്യുക, ഈ നേരെ വരുന്ന ശത്രുവിന്റെ ബലം നിമിത്തം പലപ്പോഴും ആമീൻ ഹല്ലേലൂയ ബലം ക്ഷയിച്ചു പോയതുപോലെ വീണു പോകുവാൻ ഇടയായിത്തീരാ. പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ നേരെ നിൽക്കാൻ യോഗ്യത പോലും ഇല്ലാത്ത ആൾക്കാരാണ് പലപ്പോഴും നമ്മുടെ നേരെ എന്ത് ചെയ്യുക, വിരോധമായി സംസാരിക്കുക. അവർക്കൊരു കഴിവും കാണത്തില്ല, അവർക്ക് പറയാൻ ഒരു വിലയും കാണും. പക്ഷെ എന്താ ചെയ്യുക, പലപ്പോഴും നമ്മുടെ കഷ്ടത്തിൽ കൂടി നാം കടന്നു പോകുമ്പോൾ, നാം വേദനയോടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ നേരെ നിന്ന് സംസാരിക്കുന്നത് ഹല്ലേലൂയ അമ്മ ഒരു അർഹതയും ഇല്ലാത്തവരായിരിക്കും. അമ്മേ ഓ അവര് ഒരുപക്ഷെ പാപത്തിന്റെ ആ ആഴങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അവിടെ വെച്ചിട്ട് ഒരു ഗുണവും കാണത്തില്ല, ഒരു മണവും കാണത്തില്ല. മറ്റുള്ളവരോട് അമീൻ ഹല്ലേലൂയ ഒരു സ്നേഹം കാണാത്തതായി. പക്ഷെ എന്നാൽ എന്ത് ചെയ്യും? പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി കടങ്ങളോട് കടന്നു പോകുമ്പോൾ ഇതിനും അർഹതയില്ലാത്തവർ പലപ്പോഴും നമ്മുടെ നേരെ സംസാരിക്കുകയുണ്ടായിത്തീരും. സ്തോത്രം. ചില സമയങ്ങളിൽ ചിലത് ചിലതൊക്കെ നമ്മെ എന്ത് ചെയ്യാ, അമേൻ ഹല്ലേലൂയ നിലം പതിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് ഹല്ലേലൂയ ഒന്നും പറയാൻ പറ്റാത്ത നിലവാരത്തിൽ പലപ്പോഴും നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ കടന്നു പോകാനിടയാകും. അത് നമുക്ക് ബലമില്ലാത്ത, നമ്മളെ ആശ്രയിക്കുന്ന ദൈവത്തിന് ജീവനില്ലാത്തതല്ല. പല സമയങ്ങളിലും അല്ലെങ്കിൽ നമ്മെ ചിലതിലൂടെ ദൈവം കയറ്റി വരുവാനിടയാകും. നമുക്ക് സംസാരിക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ ചിലപ്പോൾ ആയിപ്പോകും. നാം എന്ത് ചെയ്യണം അറിയാതെ നാം നിലനിൽക്കുന്ന അനുഭവങ്ങൾ, കരയാൻ മാത്രം ഹല്ലേലൂയ നമുക്ക് ബലമുള്ളൂ. കരയാൻ ദാവീദ് ഒരിക്കൽ പറയുന്നു, ഞാൻ കരയാൻ ബലമില്ലാതെ കരഞ്ഞു എന്ന് പറയുന്നു. അതുപോലെ എന്ത് ചെയ്യാം, ബലമില്ലാത്ത സമയങ്ങളിൽ നമുക്ക് സംസാരിക്കാൻ, നമുക്ക് നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടായിട്ട് നീതി ഉണ്ടായിട്ട് പലപ്പോഴും നമുക്ക് സംസാരിക്കാൻ കഴിയാത്ത അമ അനവിധമാകുന്ന പ്രയാസങ്ങളോടെ അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും അല്ലേ. പക്ഷെ എന്നാ എന്ത് ചെയ്യാ, ആ സാഹചര്യത്തിൽ സത്യം എന്താണ്, എങ്ങനെയാണ് ബോ നമ്മളെ വിശ്വസിക്കാത്ത, നമ്മൾ പറയാൻ പറയുന്നത് കേൾക്കാത്ത ഹല്ലേലൂയ അനേക അനേകരുടെ മുന്നിലൂടെ നാം കടന്നു പോകേണ്ടി വരും. അപ്പം ഇതെല്ലാം ദൈവം സത്യം ഒരു നാൾ തെളിയിക്കുവാനിടയാകും. സത്യം മറഞ്ഞിരിക്കത്തില്ല. ഹല്ലേലൂയ. സത്യം ഒരു ദിവസം പുറത്തു വരുവാനിടയാകും. സോ അതിലൂടെ പറയുകയാണ് ഹല്ലേലൂയ ആമേൻ. തീയിലും വെള്ളം എന്ന് പറയുന്ന മനുഷ്യ ജീവിതത്തിലെ പ്രധാനമായ ഒരു കാര്യമാണെങ്കിലും രണ്ടും എന്ത് ചെയ്യുക, ഭയാനകമായ ഭീഷണി. നമുക്കറിയാം അനേക ഇടങ്ങളിൽ കാട്ടുതീ കാട്ടുതീ പടർന്നു വെള്ളപ്പൊക്കമുണ്ടാകും. ഇത് രണ്ടും എന്ത് ചെയ്യുക, അമ്മ മനുഷ്യ മനുഷ്യ ജീവിതത്തിൽ ആവശ്യമാണെങ്കിലും പക്ഷെ ഇത് അധികമായ നമ്മുടെ വിഷമെന്ന് പറയുന്നത് പോലെ ഇത് കൂടിപ്പോയാൽ എന്ത് ചെയ്യുക, വളരെ പ്രശ്നമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യുക, ദൈവം അവരെ തീയിലും വെള്ളത്തിലും കൂടെ കടന്നു കൊണ്ടുവന്നുവെന്നും അവരെ സമൃദ്ധിയുടെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നെന്ന് എന്ത് ചെയ്യുക എന്നതാണ് പ്രധാന വാക്ക്. ഇനി തീയിലൂടെയും വെള്ളത്തിലൂടെയും കടന്നു പോയി, അതെ മുങ്ങി തീ ദഹിപ്പിച്ചു കളയുന്ന രീതിയിലുള്ളത്, മുക്കി കളയുന്ന തീ അത് ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. തീ എന്ന് പറയുന്നത് ഹല്ലേലൂയ അക്ഷരീകമായി നമുക്ക് പ്രതിസന്ധി, നമുക്ക് പിടിച്ചു കയറി നിൽക്കുവാൻ കഴിയും, നമുക്ക് നിൽക്കുവാൻ കഴിയാതെ വെന്തു പോകുന്ന അമ്മേ നിന്ദകളുടെയും അമേ ഹല്ലേലൂയ തകർച്ചയുടെ അപമാനത്തിന്റെ അനുഭവങ്ങളോടൊക്കെ നാം കടന്നു പോകുമ്പോൾ നമ്മെ മുക്കിക്കളയും നാം ചിന്തിച്ചാലും ഹല്ലേലൂയ അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയാലും ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ആമേൻ ഹല്ലേലൂയ. ആ ഇവിടെ പറയുവാനിടയ ദൈവം അവരെ അപകടത്തിൽ വിട്ടില്ല ഹല്ലേലൂയ, മറിച്ച് അപകടത്തിലൂടെ അവരെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. സ്തോത്രം. സമൃദ്ധി എന്ന വാക്കിന്റെ അർത്ഥം അവ സമൃദ്ധമായത് അല്ലെങ്കിൽ നിറഞ്ഞ കവിഞ്ഞൊഴുകുന്ന ഇന്നത്തെ ഞെരുക്കങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ കഷ്ടതകൾ നാളത്തെ സമൃദ്ധിയുടെ അമേൻ അടയാളമായി മാറും. ഇന്നത്തെ ഹല്ലേലൂയ കഷ്ടതകൾ, ഇന്നത്തെ ഹല്ലെ ഞെരുക്കങ്ങൾ, ഇന്നത്തെ ബുദ്ധിമുട്ടുകൾ, ഇന്നത്തെ ശോധനകൾ നാളത്തെ സമൃദ്ധിയുടെ അടയാളമായി മാറും. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇസ്രായേലിനെ ദൈവം അടിച്ചമർത്തി രക്ഷിക്കുക മാത്രമല്ല, അവിടെ ആവശ്യങ്ങൾക്കായി ദൈവം അവർക്ക് വേണ്ടത് കൊടുത്ത് അവരെ ഒരു സ്ഥലത്തേക്ക് ദൈവം പുറപ്പെടുവിക്കുവാനിടയായി. സ്തോത്രം. ഇവിടെ നമ്മൾ കാണുവാൻ കഴിയുന്ന ഒതുക്കി നിർത്തുകയല്ല ചെയ്തത്, പകരം വിശാലമായ വഴികൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി തുറന്നു കൊടുക്കറിയാം. അമ്മയും ഫറവോനും സൈന്യവും ചെങ്കടലിൽ അവരെ മുക്കിക്കളയാൻ ഓടി അടുത്തു വന്നപ്പോൾ അല്ലെ ദൈവം അവർക്ക് വേണ്ടി കടലിൽ നടുവിൽ കൂടെ ആ ചെങ്കടലിൽ കൂടെ വഴി ഒരിക്കലും ഉണ്ടാകത്തില്ല എന്ന് അല്ലെ ചിന്തിക്കുന്ന ഇടത്തുകൂടെ ദൈവം തന്റെ ജനത്തിന് വഴി തുറന്നു കൊടുക്കുവാനിടയായി. എത്ര ശ്രേഷ്ഠകരമേറിയ, എത്ര അനുഭവമേറിയ ഒരു ദൈവത്തിന്റെ ശബ്ദമാണ് പ്രിയ നാം കേൾക്കുന്നത്. നാം വിചാരിക്കും വഴിയില്ല നമ്മുടെ ജീവിതത്തിൽ, ഇനി രക്ഷപ്പെടത്തില്ല, ഹല്ലേലൂയ, ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയില്ല എന്നൊക്കെ നാം ചിന്തിക്കുമ്പോഴും അദൃശ്യനായ ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇറങ്ങി അല്ലെ നമ്മെ എങ്ങനെ പുറത്തു വന്ന ദൈവം ആമേൻ ഹല്ലേലൂയ ദൈവം തന്നെ ചെയ്യുവാനിടയാകും. ശത്രു നമ്മെ ഒരിക്കലും പുറത്ത് വരുത്തത്തില്ല, അല്ലെങ്കിൽ നിന്നെ പുറത്ത് കൊണ്ടുവരത്തില്ല. ലാസറിനെ അല്ലെ കല്ലറയ്ക്കകത്ത് ഒതുക്കിയത് പോലെ അല്ലെങ്കിൽ നമ്മെ ഒതുക്കി കളയുവാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ നടുവിൽ നിന്ന് ലാസറേ പുറത്തു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ ലാസർ പുറത്തു വന്നതുപോലെ ദൈവം ദിവസങ്ങളിൽ ചിലതിനെ പുറത്തു വന്നു. വിശ്വസിക്കുന്നത് ആമേൻ ഏറ്റെടുക്കുക. ദൈവം നിങ്ങളുടെ ചെയ്ത് വലിയ ചെയ്യുവാൻ ഇടയാകും പ്രിയപ്പെട്ടവരെ. ആ അർത്ഥവശാൽ ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ ഹല്ലേലൂയ അർത്ഥാൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയാകും. ആമേൻ. സമൃദ്ധമായ ഒരു കവിഞ്ഞൊഴുക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകുവാൻ ഇടയാകും. ഹല്ലേലൂയ. സമൃദ്ധി എന്നത് നിങ്ങളുടെ ആമേൻ ഹല്ലേലൂയ മിതമായതല്ല, ദൈവം നിങ്ങൾ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും. ഇന്നത്തെ ബുദ്ധിമുട്ടുകൾ, ഇന്നത്തെ കഷ്ടങ്ങളൊക്കെ മാറും പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നിങ്ങൾ കരഞ്ഞെഴുത് ദൈവം നിങ്ങളെ മാനിക്കുവാനിടയാകും. നിങ്ങളെ നിങ്ങൾ നിന്ദിക്കുന്നവർ ദൈവം നിങ്ങളെ മാനിക്കുവാനിടയാകും. അദൃശ്യനായ ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയാകും. പ്രിയപ്പെട്ടവരെ, ദൈവം യുവജനങ്ങളാ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം.